Jammu Tawi railway സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ജമ്മു താവി. മേഖലയിലെ മറ്റ് സ്ഥലങ്ങൾക്കും കാശ്മീർ താഴ്വരയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷനാണ്. ജമ്മു റെയിൽവേ സ്റ്റേഷന്റെ പുറമേ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ജമ്മുവിൽ രണ്ട് പ്രധാന റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഒന്നാമത്തത് ചരിത്ര പ്രാധാന്യമുള്ളതും പുനരുദ്ധാരണം നടക്കുന്നതുമായ വിക്രം ചൗക്ക് റെയിൽവേ സ്റ്റേഷനും രണ്ടാമത്തത് നിലവിൽ പ്രവർത്തിക്കുന്ന ജമ്മു താവി റെയിൽവേ സ്റ്റേഷനുമാണ്. കാശ്മീരിന്റെ ശൈത്യകാല തലസ്ഥാനമാണ് ജമ്മു. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലത്ത് എല്ലാ സംസ്ഥാന കാര്യാലയങ്ങളും ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് മാറ്റുന്നത് മൂലം ജമ്മുവിനെ ശൈത്യകാല തലസ്ഥാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താവി നദിയുടെ തീരത്താണ് ജമ്മു നഗരം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം പുരാതന ക്ഷേത്രങ്ങളും ഹിന്ദു ആരാധനാലയങ്ങളും ഉള്ളതുകൊണ്ട് ജമ്മു ക്ഷേത്രങ്ങളുടെ നഗരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാശ്മീർ, പൂഞ്ച്, ദോഡ, ലഡാക്ക് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന എല്ലാ റൂട്ടുകളും ജമ്മു നഗരത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനാൽ വർഷം മുഴുവൻ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളെ കൊണ്ട് ഈ നഗരം നിറഞ്ഞിരിക്കും.